അപ്പോൾ ഗൈസ്, ഞാൻ ചുമ്മാ ഒരു ആപ്പിൾ തോട്ടം കാണിച്ചു തരാം. ആപ്പിൾ തോട്ടം എന്നല്ല, ഒരു ആപ്പിൾ മരം ആർക്കും വേണ്ടാതെ കിടക്കുക. ഞാൻ വർക്ക് ചെയ്യണ ഹോസ്പിറ്റലിന് ഞങ്ങളുടെ ബാക്ക് ഗാർഡനിലുള്ളതാണ്, എൻ എച്ച് എസിൻ്റെ. ഒരു മനുഷ്യന് വേണ്ടാതെ ഇവിടെ കിടക്കുവാണ്. ഇതാ ബാക്കി കാണുന്ന മരം ഞാൻ എൻ്റെ അടുത്ത് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഗ്രീൻ ആപ്പിൾ മരം, നിറച്ച ആപ്പിളാണ്. ഇതിന് നല്ല വെയിലാണ്, അതുകൊണ്ട് കാണിക്കുന്നത്. അതിൻ്റെ മേളിലൊക്കെ ആപ്പിളാണ്, ഇഷ്ടം പോലെ ആപ്പിൾ ഉണ്ടായി കിടക്കുന്നുണ്ട് മേളിൽ. കണ്ടോ, ഇത് ഞാൻ വർക്ക് ചെയ്യണ ഹോസ്പിറ്റലിൻ്റെ ഞങ്ങളുടെ ഗാർഡനിലുള്ള ആപ്പിളാണ്. ഇതിങ്ങനെ കാട് പിടിച്ച് കിടക്കുക, ഒരു മനുഷ്യന് വേണ്ട. ഇതാണ് ഗാർഡൻ. ഇത് കാർ പാർക്കിംഗ് ഏരിയ ആണ്. കണ്ടോ, ഇത് വില്ലോസ് എന്ന് പറഞ്ഞ ഒരു മരമാണിത്. അതിങ്ങനെ രാത്രി പിന്നെ പ്രേത സിനിമയിലെ കാണുന്ന പോലത്തെ മരം പോലെ ഇരിക്കും. അത് ഇരുട്ടത്ത് കണ്ടാൽ പേടിയാവും. കൈ എത്താനൊക്കെ പറിച്ചെടുത്തു. ഈ മേളിൽ കിടക്കണ ആർക്കും വേണ്ട, നിറച്ച ആപ്പിളാണ്. നമ്മുടെ നാട്ടിൽ മറ്റേ ചാമ്പയ്ക്കയും തൊണ്ടിപ്പഴമൊക്കെ റോട്ടിലും മറ്റേ ആഞ്ഞിലിച്ചക്കയൊക്കെ ഉണ്ടായി കിടക്കണ പോലെയാണ് ഇവിടെ ആപ്പിള്. നിറച്ച ആപ്പിളാണ് ഈ ഭാഗത്ത്. പിന്നെ മേളിലൊക്കെ ഗ്രീൻ ആയതുകൊണ്ട് അത്ര ശ്രദ്ധ വെയിലും ഉണ്ട്. അതിൻ്റെ ആ ബാക്കിലൊക്കെ ആപ്പിളാണ്, ഇഷ്ടംപോലെ ആപ്പിളുണ്ട്. ആ ഞങ്ങളിവിടെ ബ്രേക്കിന് വന്ന സമയത്ത് ഈ താഴെ കാണുന്ന ഈ താഴെയുള്ള ആപ്പിളെല്ലാം പറിച്ചെടുത്താണ്. ഈ കൊമ്പൊക്കെ ഒടിച്ചെടുത്ത് ആപ്പിളൊക്കെ പറിച്ചെടുത്താണ് താഴെ കാണുന്നത്. അതുകൊണ്ട് ആപ്പിൾ താഴത്തെല്ലാം തീർന്നു. ബ്രേക്കിന് വരുന്നത് അവിടെ വന്ന് ആ കസേരയിൽ വന്നിരിക്കും, ആ ഗാർഡൻ്റെ അവിടെ ഉണ്ട്, അവിടെ വന്നിരിക്കും. അപ്പോൾ ഞങ്ങൾ പറിച്ച് തിന്നും. ഇവിടെ കുറച്ചുകൂടെ വില്ലേജ്, റൂറൽ വില്ലേജ് ഏരിയ ആയതുകൊണ്ട് ഈ വഴികളെ കുറേ ഒത്തിരി ആപ്പിൾ മരങ്ങളുണ്ട്. ആർക്കും വേണ്ട നിലത്ത് ഇങ്ങനെ ചാടി കിടക്കും. പിന്നെ ഇവിടുത്തെ നിറച്ച് ആപ്പിൾ ചാടി കിടക്കണം. ഞാനിപ്പോൾ വീഡിയോ കാണിച്ചു തരാം വിശ്വാസം. ഇതുണ്ടോ, ആപ്പിൾ ചുമ്മാ ചാടി കിടക്കുക, ആർക്കും വേണ്ട. ഗ്രീൻ ആപ്പിളിൻ്റെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതും കൊണ്ട് അച്ചാറൊക്കെ ഇടാൻ പറ്റും, പിന്നെ കറി വെക്കാം, ആൾക്കാർ.